കൊച്ചി ധനുഷ്ക്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എൻ എച്ച് സംരക്ഷണ സമിതി.
നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൻ എച്ച് സംരക്ഷണ സമിതി എട്ടിന് ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് അടിമാലിയിൽ ചേർന്ന എൻ എച്ച് സംരക്ഷണ സമിതിയുടെ യോഗത്തിൽ ഇടുക്കി M P, Devikulam M L A എന്നിവർ പങ്കെടുക്കുകയും പ്രതിഷേധത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിക്കും. സമരത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അടിമാലിയിലെ സന്നദ്ധ സംഘടനകളും അതുപോലെയുള്ള വിവിധ സാമുദായിക സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് എട്ടാം തീയതി ദേശീയപാത ഉപരോധം, അതുപോലെ തന്നെ മരം മുറിച്ചുകൊണ്ടുള്ള സമരം, അതുപോലെ ദേവികുളം താലൂക്കിലാകെ പണിമുടക്ക് നടത്തുകയാണ്. ഇത് വാളറയിൽ പത്തര മണിക്ക് തന്നെ ആളുകൾ എത്തിച്ചേരുകയും അവിടെ നാഷണൽ ഹൈവേ ഉപരോധവും അതുപോലെ തന്നെ വീഴാറായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന അടക്കമുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വനം റവന്യൂ വകുപ്പുകൾ മരം മുറിക്കാതെ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി ആരോപിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന പൊതുപണിമുടക്കിൽ വ്യാപാരികളും സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും പങ്കെടുക്കുമെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി ഭാരവാഹികളായ P M Baby, Babu P Kuriakose, Koyambattu, Eldhose Valara, M B Sainuddin, Rajam P C, Navas hi tech എന്നിവർ അറിയിച്ചു. Kerala vision news, Idukki.